രണ്ടായിരത്തി പതിനാറിലാണ് ഇങ്ങനെയൊരു പീഡനം സംഭവിച്ചതെന്ന് നിങ്ങൾ പറയുന്നുണ്ടോ?
രണ്ടായിരത്തി പതിനാറിലെന്ന് ഞാൻ പറയുന്നില്ല, രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ടുള്ള കാലയളവിലാണ് ഇത് സംഭവിച്ചത്.
അതായത് രണ്ടായിരത്തി പതിനാറ് മുതൽ എന്നർത്ഥം. അതായത് പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വരെ വന്നു.
അതെ അതെ. പതിനെട്ട് വരെയാണ്, പത്തൊമ്പത് വരെ ഇല്ല, പതിനെട്ട് വരെയാണ്.
അതായത് രണ്ടായിരത്തി പതിനെട്ട് വരെ നിങ്ങളെ പീഡിപ്പിച്ചു എന്നർത്ഥം.
അതെ അതെ.
അപ്പോൾ ആദ്യം ഈ തുഫൈൽ വരുന്നത് രണ്ടായിരത്തി പതിനാറിലാണ് അല്ലേ?
അതെ അതെ. അതെ.
അപ്പോൾ ഈ തുഫൈൽ വന്നത് രണ്ടായിരത്തി പതിനാറില്.
അതെ.
രണ്ടായിരത്തി പതിനെട്ടില് നിങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് ഇവരുമായിട്ടുള്ള ബന്ധങ്ങൾ അവസാനിപ്പിക്കുന്നത്?
ഞാൻ ഫോൺ ഉപേക്ഷിച്ചു. ഫോൺ ഉണ്ടെങ്കിലല്ലേ ഇനിയൊരു കോണ്ടാക്ട് ചെയ്യാൻ പറ്റൂ എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ ഫോൺ ഉപയോഗിക്കാതെ ഒരു രണ്ട് വർഷത്തോളമായി ഞാൻ ഫോൺ ഉപയോഗിക്കാറില്ല.
ഓക്കെ, അതാ ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ.
ഫോണ്.
ഈ ആദ്യത്തെ ആള് നിങ്ങളെ ഉപയോഗിക്കുന്ന സമയത്ത്, നിങ്ങളുമായിട്ട് അയാൾ ബന്ധം പുലർത്തുന്ന സമയത്ത്, ഈ തുഫൈൽ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു അടുപ്പക്കാരനാണ്, നിങ്ങളുമായിട്ട് നല്ല ബന്ധമുള്ള ഒരാളാണ്, നിങ്ങളുടെ നാട്ടുകാരനാണ്, നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പറ്റുന്ന ഒരാളും കൂടിയാണ് എന്നാണല്ലോ പറഞ്ഞത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരാളായതുകൊണ്ട് അയാൾ നിങ്ങളുമായിട്ട് ബന്ധത്തിലേർപ്പെട്ട സമയത്ത് നിങ്ങളുടെ ഭർത്താവ് നാട്ടിലുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, ഭർത്താവ് ഖത്തറിലായിരുന്നു ആ സമയത്ത്.
അതായത്
ആ സമയത്താണ് ഞങ്ങൾ പരിചയപ്പെടു പരിചയപ്പെടുന്നതല്ല, അടുപ്പത്തിലാവുന്നതും. പിന്നെ അത് തെറ്റാണെന്ന് ഞാൻ എനിക്ക് ബോധ്യപ്പെട്ട് ഞാൻ പിന്നെ ഇനിയൊരു തെറ്റിലേക്ക് ഞാനില്ലാന്ന് പറയുമ്പം പിന്നെ അതിലേക്ക് എന്നെ പിന്നെയും പിന്നെയും അതിലേക്ക് എന്നെ വലിച്ച് വലിച്ചിഴക്കുകയായിരുന്നു.
വലിച്ചേക്കായിരുന്നു.
ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഇനി ഇതൊരു തെറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചതിൽ വല്ലാത്തൊരു കുറ്റബോധം എനിക്കുണ്ട്, അതുകൊണ്ട് ഇനിയൊരു തെറ്റിലേക്ക് ഞാൻ വരുന്നില്ല എന്നുള്ളൊരിത് പല പ്രാവശ്യം പല രീതിയിൽ ഞാൻ പറഞ്ഞു നോക്കി.
അതായത് ആദ്യം വന്ന ആളോട് നമ്മുടെ സഹോദരി പറഞ്ഞു എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. അതായത് ആ സമയത്ത് സഹോദരിയുടെ ഭർത്താവ് നാട്ടിലില്ല എന്നർത്ഥം. അത് മാത്രമല്ല, ഈ സഹോദരിയുമായിട്ട് ബന്ധമുണ്ടായിരുന്ന ആള് നാട്ടുകാരനാണ്. ഈ സഹോദരിയുടെ വീട്ടിലേക്ക് ഏത് നിമിഷവും ഏത് നേരവും ഏത് ദിവസവും വരാൻ സ്വാതന്ത്ര്യമുള്ള ഒരാളായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഭർത്താവ് നാട്ടിലുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഭർത്താവിൻ്റെ പണം കൊണ്ടു കൊടുക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് ഈ നാട്ടുകാരനായിട്ടുള്ള തുഫൈലായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഈ യുവതിയുമായിട്ട് ഈ തുഫൈലിന് ബന്ധമുണ്ടാകുന്നത്. അത് രണ്ടുപേരുടെയും പരസ്പരമുള്ള സമ്മതത്തോടു കൂടിയായിരുന്നു. അത് സമ്മതിക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ, സമ്മതിക്കുന്നുണ്ട്.
അതൊരു തെറ്റായി കാണുന്നുണ്ട്.
അതൊരു തെറ്റായ തെറ്റ് തന്നെയാണ്. ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് വന്ന ഏറ്റവും വലിയ തെറ്റ് തന്നെയാണത്. പിന്നെ അങ്ങോട്ടുള്ളതിൽ ഞാൻ ഒരിക്കലും തെറ്റുകാരിയല്ല. കാരണം ഞാനത് ഒരിക്കലും സമ്മതിച്ചുകൊണ്ട് എൻ്റെ സമ്മതത്തോടു കൂടിയുള്ള ഒരു സംഭവമായിരുന്നില്ല പിന്നീടുള്ള സംഭവിച്ചതൊന്നും.
അതായത് ഇത് രണ്ടായിരത്തി പതിനാറിൽ നടക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഈ ബന്ധം നടന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അവന് വീട്ടിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾ നോ പറയുന്നു.
രണ്ട് മൂന്ന് പ്രാവശ്യമല്ല, ഫസ്റ്റ് ഒരു പ്രാവശ്യം വീട്ടിൽ വന്നപ്പോൾ തന്നെ ആ ഒരു പ്രാവശ്യം അത് തെറ്റ് സംഭവിച്ചു. പിന്നെ ഫോൺ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നലെ ചെയ്തത് എനിക്ക് വല്ലാത്തൊരു കുറ്റബോധമുണ്ട്, എനിക്ക് എനിക്ക് തന്നെ എന്താന്ന് മനസ്സിലാവുന്നില്ല, എനിക്കൊരു വല്ലാത്ത ബാഡ് ഫീലിംഗാണ് തോന്നുന്നുള്ളത്. അതുകൊണ്ട് ഇനി ഇങ്ങനെ ഒരു തെറ്റിലേക്ക് ഞാൻ വരുന്നില്ല, എനിക്കിതിനോടൊരു താല്പര്യവുമില്ല, അതുകൊണ്ട് ഇത് ഇതിവിടെ വെച്ച് നിർത്താൻ നമുക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ, ഇല്ല അത് ഇനി ഒരിക്കലും നമുക്ക് നിർത്താൻ പറ്റില്ല, അതിന് വേണ്ട തെളിവുകളും ഇതൊക്കെ അവൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും എന്നെ ഇതിലേക്ക് വലിച്ചിഴക്കുകയാണ് ചെയ്തത്.
അതായത് നിങ്ങൾ നോ പറഞ്ഞു, ആദ്യത്തേതിന് ശേഷം നിങ്ങൾ നോ പറഞ്ഞു, ഇനി ഞാനില്ല.
അതെ. ഇല്ല.
അത് വളരെ വ്യക്തമായി നിങ്ങൾ പറയുന്നുണ്ട് അല്ലേ?
അതെ
അപ്പോൾ തുഫൈൽ നിങ്ങളോട് പറയാണ്, അതായത് എൻ്റെ കയ്യിൽ നിൻ്റെ കുറച്ച് സാധനങ്ങളുണ്ട് അല്ലേ?
അതെ.
അതിൽ നിങ്ങൾ പേടിച്ചു
അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇന്ന് ഈ സമയം വരെ ആരോടൊന്നും പറയാൻ പറ്റാതിരുന്നതും ഇപ്പോൾ ഈ ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത് വരെ ഒന്നും പറയാൻ പറ്റാതെ ഞാൻ ഈ ഒരു അവസ്ഥയിലായതും ആ ഒരു ഇതുകൊണ്ട് മാ കാരണം കൊണ്ട് മാത്രമാണ്.
കാരണം കൊണ്ട്.
എൻ്റെ ഭാഗത്തുനിന്ന് വന്നൊരു തെറ്റ് കൊണ്ടാണ് എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായത്. ആ ഒരു തെറ്റ് സംഭവിച്ചതിന് ശേഷം ഞാൻ പല പ്രാവശ്യം പല രീതിയിൽ പറഞ്ഞു, എന്നെ കൊണ്ട് ഇനിയൊരു തെറ്റും കൂടി ചെയ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, അതിനോട് എനിക്ക് വല്ലാത്തൊരു മടുപ്പാണ്. പിന്നെ ഇനിയുള്ളത് പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു തെറ്റിനും ഒരു കാരണവശാലും ഞാനൊരു എൻ്റെ മനസ്സുകൊണ്ട് ഞാനൊരിക്കലും അത് ഞാൻ ചെയ്ത തെറ്റെന്ന് പറഞ്ഞിട്ട് എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറയാതിരുന്നത് എൻ്റെ തെറ്റ് തന്നെയാണ്. ഫസ്റ്റ് ഞാൻ പറയേണ്ടതായിരുന്നു. അതെനിക്ക് എൻ്റെ ഭർത്താവിന് ഭർത്താവ് ഉണ്ടാവില്ല, എൻ്റെ കുട്ടികൾ അവരൊക്കെ നഷ്ടപ്പെടുന്നുള്ള ആ ഒരു പേടി കൊണ്ട് മാത്രമാണ് ഞാൻ പറയാതിരുന്നത്.
അങ്ങനെ ഇവർ പറഞ്ഞോ, അതായത് നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ നിന്നില്ലെങ്കിൽ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വഴങ്ങിയില്ല എങ്കിൽ നിങ്ങളുടെ കുട്ടികൾ അതുപോലെ തന്നെ നിങ്ങളുടെ ഭർത്താവിന് ലഭിക്കില്ല എന്ന് അവർ നിങ്ങളോട് പറഞ്ഞോ?
അതെ അതെ, എനിക്ക് എൻ്റെ കുട്ടികളെയും ഭർത്താവിനെയും നഷ്ടപ്പെടും. പിന്നെ ഈ വീഡിയോയുടെ ആ ഒരു വീഡിയോ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ അവസ്ഥയിൽ ഇവിടെ ഇരിക്കുന്നത്.
ഓക്കെ. ഈ രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയ ബന്ധം, അതിൽ ഏകദേശം പതിനെട്ടോളം ആളുകൾ, തുഫൈൽ മുതൽ അഷ്റഫ് മുതൽ ഇങ്ങോട്ട് വരെ ആ പതിനെട്ടോളം വരുന്ന ആളുകൾ നിങ്ങൾ ഉപയോഗിച്ച സമയത്തിനിടയിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഭർത്താവിനോട് ഇതൊന്ന് തുറന്നു പറയണമെന്ന് തോന്നാത്തത്?
അതെ അതെ അതെ
അതിൻ്റെ കാരണമാണോ ഈ ആദ്യം പറഞ്ഞത്?
അതെ അതെ. ഈ എന്നോട് പറഞ്ഞത് അവരങ്ങനെയാണ്. പിന്നെ ഇത് ഞാനിത് സമ്മതിച്ചില്ലെങ്കിൽ എൻ്റെ ഭർത്താവും, ഫസ്റ്റ് എനിക്കൊരു കുട്ടിയായിരുന്നു, ആ കുട്ടിയും ഉണ്ടാവില്ല, പിന്നീട് അങ്ങോട്ട് കുട്ടികളുണ്ടാവില്ല. മക്കൾ മക്കളെ വിട്ടിട്ട് ആ പോകാൻ പറ്റാത്തതുകൊണ്ടും ഭർത്താവിന് എന്നെ അത്ര ഇഷ്ടമായിരുന്നു, അത്ര ഇഷ്ടമായിരുന്നു ഞങ്ങൾ തമ്മിൽ. അവരൊക്കെ നഷ്ടപ്പെടുന്നുള്ള വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുവരെ പറയാണ്ടിരുന്നത്.
ഈ രണ്ടായിരത്തി ഇരുപത്, അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ബന്ധങ്ങളൊക്കെ നിന്നു.
അതെ.
ബന്ധങ്ങൾ നിർത്താൻ വേണ്ടിയിട്ട് കാരണം നിങ്ങൾ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ എടുത്തു ചാടിയതാണോ?
ഫോണ് പിന്നെ ഞാൻ യൂസ് ആക്കിയിട്ടില്ല. അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിലും ഉമ്മാൻ്റെ ഫോണിലേക്ക് വിളിക്കും. ഹസ്ബൻഡായാലും എൻ്റെ വീട്ടുകാരായാലും ആരായാലും ഉമ്മാൻ്റെ ഫോണിലേക്കാണ് പിന്നെ വിളിക്കുന്നത്.
അതായത് ഈ ബന്ധത്തിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു.
അതെ അതെ.
അതെ, ആദ്യം പറ്റിയ ഒരു തെറ്റ് പിന്നീട് ഇനി പറ്റരുത് എന്ന് കാണിച്ചു നിന്നു.
അതെ.
പക്ഷെ അവർ വിടുന്നില്ല.
ഇല്ല, ആദ്യം പറ്റിയ തെറ്റ് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഭാഗത്ത് നിന്ന് വന്നൊരു തെറ്റ് തന്നെയാണ്.
അങ്ങനെയാണോ?
അത് പിന്നെ തുടരാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്, ഇനി ഇതിനോട് എനിക്ക് താല്പര്യമില്ല, എനിക്ക് വല്ലാത്തൊരു കുറ്റബോധമുണ്ട് ഇതിനോടെന്ന് പറയുമ്പോൾ പിന്നെ അതിലേക്ക് എന്നെ വീണ്ടും വീണ്ടും അവർ അവരെത്തിക്കുകയാണ്, നിർബന്ധിപ്പിച്ച് എന്നെ കൊണ്ടത് ചെയ്യിപ്പിച്ചാണ്.
ഓക്കെ, അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ നിർത്തി. അപ്പൊ അതിനുശേഷം ഭർത്താവിനോട് ഇത് പറയാൻ തോന്നിയതിന്റെ കാരണം എന്താണ്?
ഭർത്താവ് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് എന്നോട് ചോ അടുത്ത കാലത്ത് എന്നോട് ചോദിക്കുകയാണ്, എനിക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ, തുറന്ന് പറഞ്ഞോ, എന്ത് എന്തുണ്ടെങ്കിലും നമുക്ക് പരിഹാരം കാണാം, പറയാതിരിക്കണ്ട. ഞാനിങ്ങനെ ആയിരുന്നില്ല മുമ്പൊന്നും. എൻ്റെ കോലം കണ്ടിട്ടോ പിന്നെ ഞാൻ വീട്ടിലൊക്കെ പൊതുവേ ഞാൻ ഇപ്പോൾ സൈലൻ്റാണ്. മുമ്പ് ഞാൻ അങ്ങനെയല്ല, വീട്ടിലൊക്കെ നല്ല ഇങ്ങനെ തുറന്ന് സംസാരിച്ചുകൊണ്ടും എനിക്ക് ഞാൻ ഏത് ടൈമും എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടും എന്തെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടും എന്തെങ്കിലുമൊക്കെ ഒരു ഒന്നൊന്നായി ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കും.
സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കായിരുന്നു. ആ,
പക്ഷെ ഇപ്പം അടുത്ത കാലത്ത് അങ്ങനെയൊന്നുമല്ല, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ പൊതുവേ സൈലൻ്റാണ് വീട്ടിൽ, സംസാരം കുറവാണ്. പിന്നെ മക്കളോടൊക്കെ കുറച്ച് എല്ലാവരും കളിക്കും മാതിരിയൊന്നുമല്ല, ഞാൻ കുറച്ച് ഒതുങ്ങിയിട്ടാണ് നിൽക്കൽ. അപ്പം അതൊക്കെ കണ്ടിട്ടും പിന്നെ എൻ്റെ ഭർ ഭർത്താവിന് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ ഞാൻ മുമ്പുണ്ടായിരുന്ന ഞാനും ഇപ്പോഴത്തെ ഞാനും തമ്മിലുള്ള വ്യത്യാസം വളരെ.
അപ്പൊ ഭർത്താവിനൊരു സംശയം തോന്നി. അതായത് ഭർത്താവ് ഭർത്താവ് വ്യത്യാസം സ്വാഭാവികമായിട്ടും അറിയാം.
അപ്പം എന്നോട് കുറേ പ്രാവശ്യമായി ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ, എന്തായാലും പ്രശ്നമില്ല, എന്തുണ്ടെങ്കിലും നമുക്കൊരു പരിഹാരം കാണാമെന്ന് കുറേ പ്രാവശ്യമായി പറയുന്നു. പക്ഷേ എന്നെ കൊണ്ടത് പറയാൻ പറ്റുന്നില്ല. ഞാനിതിപ്പോൾ ഒരു ഭർത്താവിനോട് പറയുമ്പോഴുള്ള ഒരു മാനസികാവസ്ഥ എനിക്ക് തന്നെ ആ നഷ്ടപ്പെട്ടു പോകും, ആ ഒരു പേടി കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞാലും ചിലപ്പോൾ ഭർത്താവ് ഫസ്റ്റ് എന്താന്ന് എന്നെക്കുറിച്ച് മനസ്സിലാക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ.
ഭർത്താവ് നഷ്ടപ്പെട്ടു പോകും, കുട്ടികൾ നഷ്ടപ്പെടും, ആ ഒരു ഭീതി.
അപ്പോൾ ആ ഒരു പേടി കൊണ്ട് തന്നെയാണ് ഞാൻ പറയാതിരുന്നത്. പിന്നെ ഇപ്പം അടുത്ത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോയി. അപ്പോഴെന്നോട് എൻ്റെ ഭർത്താവ് പറഞ്ഞത്, അനക്ക് നിന്നി നീയും മക്കളും ഇല്ലാണ്ട് ഒരു ജീവിതം ആ ഒരു ഇത് ചിന്തിക്കാൻ പറ്റുന്നില്ല. കുട്ടികളെ നോക്കാനാണെങ്കിൽ ഞാനും നീയും ഉണ്ടെങ്കിലേ നമ്മളെ മക്കളെ നന്നായി നോക്കാൻ പറ്റൂ, നമ്മൾ രണ്ടുപേരും ഉണ്ടെങ്കിലേ നമ്മളെ മക്കൾക്കൊരിതുണ്ടാവൂ. ആ ഒരു ഇതൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ഒരു വല്ലാത്ത ഫീലിംഗാണ്. അപ്പം ഇപ്പോഴും ഇനിയും ഞാൻ പറയാതെ ഇതിങ്ങനെ പിടിച്ച് നിന്നിട്ട് ഇനിയും മുമ്പോട്ട് പോകുന്നതിൽ ഒരർത്ഥമില്ലാന്ന് തോന്നിയത് കൊണ്ടാണ് എന്നെക്കൊണ്ട് പറയാൻ പറ്റുന്നില്ല. എന്നിട്ടും ഞാൻ പറഞ്ഞൊരു ഇതാണ്. അതുകൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത് വരെ ഇതെത്തി പറയാതെ പറയാതെ നിന്നിട്ട് ഇപ്പോൾ പറയാനുള്ളൊരു ഇതാ ഇതാണ് കാരണം ഇതാണ്.
കാരണം അതാണ്. അല്ല, എന്തായാലും ഇത് സ്വാഭാവികമായിട്ട് ജനങ്ങളിൽ നിന്നൊരു ചോദ്യം വരും, രണ്ടായിരത്തി പതിനാറിൽ നടന്ന സംഭവത്തിന് എന്തുകൊണ്ടാണ് ഇപ്പൊ രണ്ടായിരത്തി ഇരുപതിൽ കേസ് കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഉത്തരവാണ്. അപ്പോൾ ആ ചോദ്യം എനിക്ക്, ആ സംശയം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. നിങ്ങളുടെ കൂടെ തന്നെയാണ്. സ്വാഭാവികമായിട്ടും പൊതുജനങ്ങളിൽ നിന്ന് ഞാനൊരാളാണല്ലോ, അങ്ങനെ ഉയരുന്നൊരു ചോദ്യം ചോദിച്ചു എന്നേ ഉള്ളൂ. നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഈ ഭർത്താവിനോട് പറഞ്ഞിട്ട് ഏകദേശം എത്ര മാസങ്ങളായി, എത്ര ദിവസങ്ങളായി?
ഇപ്പം അടുത്ത അടുത്ത കാലത്താണ് ഒരു പത്ത് ഒരു പത്ത് ദിവസത്തിൻ്റെ അകത്താണ് ഇപ്പം ഞാൻ ഇത് പറഞ്ഞത് തന്നെ.
ഒരു രണ്ടാഴ്ചകൾക്ക് മുമ്പ്
ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അതിന് ശേഷമുള്ള സംഭവമാണ് ഇപ്പം.
പറയാം.
ഇപ്പം ഞാൻ അത് അത് ഭർത്താവിനോട് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ധൈര്യമായിട്ട് ഇപ്പം ഇത് നിങ്ങളെ മുമ്പിലൊക്കെ വന്നിട്ടിരിക്കുന്നത്. ഭർത്താവിനെ അറിഞ്ഞു. ഇപ്പോൾ ഭർത്താവിൻ്റെ
ചിന്തിച്ചിട്ടുണ്ടോ ഇത് ഞാൻ ആദ്യമേ ഒന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ
ഇപ്പം എനിക്ക് വല്ലാത്ത കുറ്റബോധമുണ്ട്. ഫസ്റ്റേ ഞാൻ ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു തെറ്റ് ഒരു പറ്റില്ലായിരുന്നു.
പറ്റില്ലായിരുന്നു?
ഇത്രയും നല്ല സപ്പോർട്ട് ചെയ്യുന്നൊരു ഭർത്താവായിരുന്നതുകൊണ്ട് ഒരിക്കലും ഇപ്പം എനിക്ക് മനസ്സിലാകുന്ന അങ്ങനെ ഞാൻ ചെയ്യാത്തൊരു തെറ്റായതുകൊണ്ട് ഒരിക്കലും എന്നെ കൈവിടില്ല, എൻ്റെ മക്കളെയും ഭർത്താവിനൊക്കെ നഷ്ടപ്പെടില്ല എന്നുള്ളൊരു പൂർണ്ണമായ വിശ്വാസം എനിക്കിപ്പോൾ ഉണ്ട്. ഇത് മുമ്പേ പറഞ്ഞിരുന്നെങ്കിൽ ഇതെപ്പോഴേ സോൾവ് ചെയ്യാൻ പറ്റുന്നൊരു പ്രശ്നമായിരുന്നു.
അതെ, ഈ പതിനെട്ട് പേരിലിപ്പോ അഞ്ചോ ആറോ ആളുകളുടെ പേരുകൾ മാത്രമാണ് പുറത്ത് വന്നിട്ടുള്ളത്. അഞ്ചു പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
അതെ അതെ.
ബാക്കിയുള്ളത് ആരൊക്കെയാണ്?
ആ ബാക്കിയുള്ളത് ഇർഷാദ്, ഷഹബാസ്, പിന്നെ ഹക്കീം, സർഫ്രാസ്, പ്രസീദ്, നൗഫൽ, ഗഫൂർ, ഞാൻ
കൊണ്ട് ആ ഓക്കെ ഓക്കെ വായിച്ചോളൂ വായിച്ചോളൂ, കേൾക്കട്ടെ, ജനങ്ങളെ കേൾക്കട്ടെ.
പിന്നെ വസീം, റൌഫ്, ഡി ജെ റൌഫ് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ നൗഷാദ്, ഷെരീഫ്, ഷക്കീൽ, ഇജാസ്.
ഇവരൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഇവരുടെയൊക്കെ പേരുകൾ എഴുതി വെച്ചിരുന്നു?
ഇല്ല ഇല്ല, എനിക്ക് അപ്പോഴിതൊന്നും ആരാന്ന് പോലും എനിക്ക് ആ സമയത്ത് അറിയാത്ത ആൾക്കാരുണ്ട്.
ആ,
പിന്നീടാണ് എനിക്ക് ഞാൻ നാട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ കണ്ട് അന്വേഷിച്ചിട്ടും കണ്ട് ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ കണ്ടിട്ടും എല്ലാവരും ഇങ്ങനെ ആൾക്കാരോട് ആൾക്കാർ മീൻസ് വീട്ടിലുള്ള ആൾക്കാരോടും ഇതാരിങ്ങനെ ഒരറിയാത്ത ഭാവത്തിൽ ചോദിച്ചിട്ടൊക്കെയാണ് എനിക്ക് ഇവരെ പേരൊക്കെ അറിയുന്നത്.
അന്വേഷിച്ചു നോക്കിയോ? അതായത് ഇവരുടെ അടുത്തേക്ക് വരുന്നത് ഇങ്ങനെ ഈ തുഫൈലിന്റെ കയ്യിലൊരു ദൃശ്യമുണ്ട്, അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് വരുന്നത്.
അതെ അതെ
ആ വരുന്ന സമയത്ത്, അതായത് യുവതി പറയുന്നത് ഇങ്ങനെയാണ്, ആ വരുന്ന സമയത്ത് എന്നോട് പലരും പറഞ്ഞിരുന്നത്, അഡ്രസ്സ് ചെയ്തിരുന്നത് തുഫൈലിനെയോ അല്ലെങ്കിൽ അഷ്റഫിനെയോ ആയിരുന്നു.
അതെ അതെ.
അതായത് ഇവർ പറഞ്ഞിട്ടാണ് വരുന്നത് എന്ന് പറയുമ്പോൾ ഇവരുടെ കയ്യിൽ ദൃശ്യമുണ്ടല്ലോ, വഴങ്ങിക്കൊടുത്തില്ലെങ്കിൽ ആ ദൃശ്യം പുറത്തു പോകുമോ എന്നുള്ളൊരു പേടിയാണോ?
ആ അത് അതെ അതെ അതെ, അതുകൊണ്ട് മാത്രമാണ്.
അങ്ങനെയാണോ?
അപ്പോഴും ഈ വരുന്നവരൊക്കെ പറയുന്നത് അങ്ങനെയാണ്, വീഡിയോ കയ്യിലുണ്ട്, പിന്നെ ഭർത്താവിനെയും കുട്ടികളെയും നിങ്ങൾക്ക് കിട്ടില്ല, നഷ്ടപ്പെട്ടു പോവും, ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇവർക്കൊക്കെ വഴങ്ങി കൊടുക്കേണ്ടി വന്നത്. അതാ ഞാൻ പറഞ്ഞത്, കുറച്ചും കൂടി മുമ്പേ പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു തെറ്റ് പറ്റില്ലായിരുന്നു, തെറ്റ് ഇത്രയും വലിയൊരു ചതിയിൽ ഞാൻ പെടില്ലായിരുന്നു എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
അതായത് നമ്മൾ ഇതിൻ്റെ ഒരു അവസാന ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിൽ, ക്ലൈമാക്സിലോട്ട് പോവുകയാണ് എങ്കിൽ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഒരു തെറ്റ് സംഭവിച്ചു. ആ തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് ഇവരെ ആദ്യം ഉപയോഗിച്ച ആള് അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ കയ്യിൽ നിൻ്റെ പല കാര്യങ്ങളുമുണ്ട് എന്ന്. തുടർന്ന് ഈ യുവതിക്ക് വേറെ വഴികളില്ലായിരുന്നു, നിന്നു കൊടുക്കുകയായിരുന്നു. ഭർത്താവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെയാണല്ലോ അല്ലേ, ഭർത്താവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ നഷ്ടപ്പെടും, ഭർത്താവിനെ നഷ്ടപ്പെടും, നീ ഒറ്റപ്പെട്ടു പോകും എന്ന് ഇവർ പറഞ്ഞു നിങ്ങളോട്.
അതെ അതെ.
അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇത്രയും വൈകിയത് എന്ന് സ്ത്രീ അഥവാ എൻ്റെ സഹോദരി പറയാനുള്ള കാരണം. ഇവിടെയാണ് നമ്മൾ വസ്തുതാപരമായി ചിന്തിക്കേണ്ടത്. നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ ആ ഒരു ഓപ്ഷൻ നമ്മളിവിടെ എടുക്കേണ്ടതുണ്ട്. ഈ സഹോദരിയിൽ നിന്നല്ല, ഇനി ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത്തരം ആളുകൾ ഇങ്ങനെ ഒരു തുറന്നു പറച്ചിലിന് തയ്യാറായി കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളുണ്ടാകും. നമുക്ക് നിർത്താം. ഈ കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും ചേരാം. News desk public Kerala.